എങ്ങനെയാണ് എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് പോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ, ഇതിനൊരു പരിഹാരം കൂടി ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചാൽ അതിനെയും സ്വാഗതം ചെയ്യും. ജസ്റ്റിസ് ഹേമ ഹേമ എത്രയോ ദിവസം സിറ്റിംഗ് നടത്തിയിട്ടാണ് ഇങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ HEMA COMMITTEE REPORT, ഓ അതിനെപ്പറ്റിയൊന്നും പറയാതിരിക്കണേന് നല്ലടേ. ഇതിന് കിളി പറഞ്ഞു സാധനം എന്തൊക്കെയാണ് മലയാള സിനിമയിൽ നടന്നത്. ഓ ഇത് വേറൊരു വ്യക്തി നമ്മുടെ അഖിൽമാരാറ് ഇടയ്ക്ക് പറയുന്നതായിട്ട് നമ്മൾ പണ്ട് ചായക്കടയിലിരുന്ന് പറയുന്ന കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് നടന്നത്. ഓ അവനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ. ബിഗ് ബോസിൽ നടന്നപ്പോൾ ഹോ ഹോ who he എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചു നിലപാടെന്ന് പറയുന്ന സാധനം കാണുന്നു. ഇപ്പൊ മനസ്സിലാതില്ലെന്ന്. പിന്നെ അതുകൊണ്ട് ആ കേസ് ഞാൻ അവിടെ വിട്ടു. പിന്നെ നമ്മുടെ മഞ്ജു ചേച്ചി, മഞ്ജു വാര്യർ, അവര് ഇതുവരെ റിപ്പോർട്ട് പഠിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ദയവ് ചെയ്ത് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ആ റിപ്പോർട്ട് ഒന്ന് പഠിച്ചിട്ട് വായിച്ച് പറഞ്ഞു കൊടുക്കണം അവർക്ക്. കാരണം ഒന്നും അറിഞ്ഞിട്ടില്ല. മഞ്ജു ചേച്ചിയുടെ ഒരു പ്രതികരണമില്ല, ഒരു അനക്കമില്ല. എവിടെ പോയി, എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ആരെങ്കിലും ഒന്ന് ദയവ് ചെയ്തിട്ട് ആ മഞ്ജു ചേച്ചിക്ക് ആ റിപ്പോർട്ട് ഒന്ന് പഠിച്ച് പറഞ്ഞു കൊടുക്കണം. പിന്നെ വേറെ ഏതോ ഇപ്പൊ ആരോ നഷ്ടപരിഹാരത്തിനൊക്കെ കേസ് കൊടുത്ത് അതിന് ഫുട്ടേജ് എന്ന് പറയുന്ന മൂവിയുടെ ഇഷ്യൂസൊക്കെ ആയിട്ട് അവർ ആ പിറകെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സമയം കാണത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും ഒരാൾ ആ റിപ്പോർട്ടൊന്ന് വായിച്ച് പറഞ്ഞു കൊടുത്ത് മഞ്ജു ചേച്ചിയുടെ അഭിപ്രായം ഒന്ന് കേക്ക് കേട്ടിട്ടൊന്ന് ചത്താ മതി എന്നാണ് ഞാൻ ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കി നോക്കി ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ജഗദീഷിന്റെ ഒരു റിപ്ലൈ കണ്ടേടേ. എന്തുവാടേ ഇത്, ഇപ്പൊ അങ്ങനെയായല്ലേ ജഗദീഷ് അണ്ണ? എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ആ സിനിമയിൽ അത് സിനിമയിൽ ഞാൻ എക്സ്ക്യൂസ് ആയിട്ട് പറയില്ല, സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകണം. ഉണ്ടാകാതെ ഇത് ഭാവനയിൽ വിരിഞ്ഞ കാര്യമായിട്ട് ആൾക്കാർ പരാതി പറയുമോ? എക്സ്പ്ലോയിറ്റേഷൻ നേരിട്ടവർ തന്നെ ആയിരിക്കണം പരാതി ബോധിച്ചിട്ടുള്ളത് ബോധിപ്പിച്ചിട്ടുള്ളവർ. ആ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞ് പരാതി രേഖപ്പെടുത്തുമ്പോൾ അതൊന്നും നടക്കുന്നില്ല, അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ നമ്മളാരാണ്?
നേരത്തെ ഒരു പറഞ്ഞ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും ഇത്രയധികം ആളുകൾ അവിടെ ഒരാൾ പോലും രണ്ടായിരത്തി ആറിന് ശേഷമോ അല്ലെങ്കിൽ ആ അമ്മ ഒരു പരാതി അല്ലാതെ ഒരു പരാതി അമ്മയ്ക്ക് മുമ്പിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഇത്രയധികം ആളുകൾ ഒരു കമ്മിറ്റിക്ക് മുമ്പിൽ പോയി വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ഈ കമ്മിറ്റിയുടെ കെട്ടിലും മട്ടിലും ഇനിയെങ്കിലും മാറ്റം വേണ്ടത്.
അല്ല, ഇതിനകത്ത് ഈ കമ്മിറ്റി എന്ന് പറയുമ്പോൾ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയിൽ ഒരു ക്ലോസ് റൂമിൽ വളരെ കോൺഫിഡൻസോടുകൂടി ഒരു ജസ്റ്റിസിന്റെ മുൻപിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു സംഘടനയിൽ ചിലപ്പോൾ ഇതേപോലെ ഇത്രയും ആർജവത്തോടെ പറയാൻ ചിലർക്ക് മടി കാണും. അതുകൊണ്ടായിരിക്കും സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കൊടുത്ത ഉറപ്പനുസരിച്ച് അവർ ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിനു മുമ്പ് അതൊരു പരാതിയായിട്ട് അമ്മയുടെ മുമ്പിൽ എത്തിയിട്ടില്ല. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഹേമ കമ്മിറ്റിയുടെ മുമ്പേ പറഞ്ഞിട്ടുള്ള മുൻപിൽ പറഞ്ഞിട്ടുള്ള പ്രസന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അമ്മയ്ക്കൊരു പരാതിയായി ലഭിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നല്ല, നടന്നിട്ടുണ്ടാകാം നടന്നിട്ടുണ്ടാകാം അത്
നടന്നിട്ടുണ്ടാകാം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം, ഉറപ്പൊന്നുമില്ല. നമ്മുടെ ഇന്റർവെല് ബാബുവിനടക്കം ആരോപണമായ ഒരു സ്ത്രീ മുന്നോട്ട് വന്ന് അവർക്ക് തലയ്ക്ക് ബോധമില്ലാത്തതുകൊണ്ടൊന്നുമല്ല അവരിങ്ങനെ വന്ന് പറയുന്നത്. അവരുടെ നിസ്സഹായ അവസ്ഥയും ചോദിക്കാനും പറയാൻ ആരുമില്ലാത്തതിന് ഇതുപോലുള്ള ഓരോരുത്തന്മാർ ചൂഷണം ചെയ്തതിനെ പറ്റിയിട്ട് വെടിപ്പായിട്ട് അവർ വന്ന് പറഞ്ഞത്. അത് പറഞ്ഞപ്പം ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവാം എന്നാണ് പറയുന്നത് അല്ലേ? കൊള്ളാം, സൂപ്പർ കേട്ടോ. ഒരുപാട് സ്ത്രീകളടക്കം മോശം അനുഭവം. എന്തിന് വർഷങ്ങൾക്ക് മുന്നേ കൊച്ചു പ്രായത്തിലൊക്കെ വന്ന് അഭിനയിച്ച് ഇപ്പൊ അമ്മച്ചിമായ ആരായ നടി അവ അടക്കം വന്ന് പ്രതികരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവാം. കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്താ പൊട്ടന്മാരാണ്. ഈ അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നു പൊട്ടന്മാരാ നമ്മള്.
എങ്ങനെയാണ് എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് പോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ ഇതിനൊരു പരിഹാരം കൂടി ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചാൽ അതിനെയും സ്വാഗതം ചെയ്യും. ജസ്റ്റിസ് ഹേമ ഹേമ എത്രയോ ദിവസം സിറ്റിംഗ് നടത്തിയിട്ടാണ് ഇങ്ങനെ ചില ഫൈൻഡിങ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇത് ഒഴിവാക്കാൻ നമുക്ക് കഴിയും, ഇങ്ങനെ ചെയ്താൽ കാസ്റ്റിംഗ് കൗച്ച് ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ എക്സ്പ്ലോയിറ്റേഷൻ ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ചെയ്താൽ ആ ടോയ്ലറ്റ് ഫെസിലിറ്റീസിന്റെ കാര്യത്തിൽ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൂടി ജസ്റ്റിസ് ഹേമ ഇനിയും അവർക്ക് പറയാം. അവർ അത്രയും റെസ്പെക്റ്റഡ് ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ പറയാണ്, ജസ്റ്റിസ് ഹേമ കുറേ നിർദ്ദേശങ്ങൾ അടിയന്തരമായി സൊല്യൂഷൻസ് കൂടി വയ്ക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
ഇത് കേട്ടപ്പോ ഇവിടെ ജഗദീഷ് എന്ന് പറയുന്ന വ്യക്തി ഹേമ എന്ന് പറയുന്ന അവർക്കിട്ട് താങ്ങിയതുപോലെ, ആ കമ്മിറ്റി റിപ്പോർട്ടിന് അടക്കമിട്ട് താങ്ങിയതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇത്രയൊക്കെ റിപ്പോർട്ട് നിങ്ങൾക്ക് കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ അറിയാമെങ്കിൽ ഇതിനുള്ള പരിഹാരം കൂടി നിങ്ങളങ്ങ് കണ്ടെത്തിയാൽ മതി എന്നുള്ളൊരു സാധനമാണ് എനിക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലായ സാധനം. ഇതിപ്പോ കൊള്ളാമല്ലോ, അവരിത്രയും വർഷം അഞ്ചു വർഷം കാത്തിരുന്ന ഒരു റിപ്പോർട്ടും കൊണ്ട് പുറത്തിറക്കി ഇത്രയും കോലാഹലമാക്കിയപ്പോ ഇനി പരിഹാരം കൂടി അവർ കണ്ടെത്തണം അല്ലേ? അപ്പൊ നിങ്ങൾക്കൊന്നും ഇതിനൊന്നും പരിഹാരം കണ്ടെത്താനോ അല്ലെങ്കിൽ ഇത്രയും സ്ത്രീകൾക്ക് മോശം അനുഭവം ഉണ്ടായപ്പോ അമ്മ എന്നടങ്ങുന്ന സംഘടന അടക്കം ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊന്നും അതിനുള്ള സമയമോ കാലമോ ഒന്നുമില്ല. ഈ പറയുന്ന പോലെ നിങ്ങളുടെ ആർക്കൊന്നും അല്ലല്ലോ അതൊന്നും സംഭവിച്ചത്. ഏതൊക്കെയൊന്നും ഏതൊക്കെയൊന്നും ഏതൊക്കെയോ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളൊക്കെ അല്ലേ? അതുകൊണ്ട് അവർക്കൊക്കെ എന്ത് സംഭവിച്ചാലും നമുക്കൊന്നുമില്ല. പരിഹാരം വന്നവരെന്നെ ഈ റിപ്പോർട്ട് കൊണ്ട് വന്നവരെന്നെ കണ്ടെത്തട്ടെ. കൊള്ളാടേ, സൂപ്പർ കേട്ടാ, നല്ല അടിപൊളിയാണല്ലോ നമ്മുടെ ജഗദീഷ് അണ്ണൻ. എന്ത് പറ്റി?
കാരണം അവർ ഫൈൻഡിങ്സ് അവരുടെ ഫൈൻഡിങ്സ് എല്ലാം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ ഈ സിനിമാ രംഗത്തുള്ള producers, directors, then script writers, artist എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഇന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചാൽ നന്നാകും, ഒരു ഇൻഡസ്ട്രി നന്നാക്കാൻ എനിക്ക് ഇന്നതുപോലെ എൻ്റെ കമ്മിറ്റിക്ക്, എൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ ഇനിയെങ്കിലും പറഞ്ഞാൽ അതിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യും. അവരുടെ കൂടെ നിന്ന് ഇൻഡസ്ട്രി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സജീവമായിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും.
ഓ, നന്നര പോരാട്ടം തന്നെ നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെയാണെങ്കിൽ നടത്തുമെന്ന് എനിക്കങ്ങ് മനസ്സിലായി. എന്തായാലും അവർക്കിട്ട് നല്ല പോലെ താങ്ങുന്നുണ്ട് ഈ റിപ്പോർട്ടും കൊണ്ടുവന്ന് അവർക്കിട്ടിട്ട്. അത് ഈ ഒരു വർത്തമാനത്തിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നു. കാരണം എല്ലാം അവരുടെ തലയിൽ അങ്ങ് വെച്ചു കൊടുക്കുകയാണ്. നിങ്ങളെന്നെ കൊണ്ടുവന്നല്ല, നിങ്ങളെന്നെല്ലാം പരിഹരിക്കൂ, നിങ്ങളെന്നെ പരിഹാരം കണ്ടെത്തൂ. എന്തുവാടാ ഇത്, വല്ലാത്തൊരവസ്ഥയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇതൊക്കെ ഒരു ഒരു മര്യാദ വേണ്ടേ മനുഷ്യനായ? എന്തുവാ ചുമ്മാ, അയ്യേ മോശം. ഞാൻ എവിടെ ഞാൻ പറഞ്ഞില്ലേ, ആരുടെയൊക്കെ പോയി മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കാത്ത പ്രതീക പ്രതീക്ഷിക്കാത്തതുമായ ആളുകളുടെ ആ കൂട്ടത്തിൽ പെടാതിരിക്കാൻ നോക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി അവരെ തന്നെ പരിഹാരവും കൂടി കണ്ടെത്തി കൊണ്ടുവരണം. നിങ്ങൾക്ക് ആർക്കും ഇതിനൊന്നും ഒരു പരിഹാരവും ഇല്ല, ഒന്നും അറിയാൻ വേണ്ട. പിന്നെ ഈ സംഘടനയൊക്കെ എന്തിനാണ്? അമ്മ എന്ന് പറയുന്ന സംഘടനകൾ അവിടെ ഏത് ആർക്ക് എന്ത് പ്രശ്നമുണ്ടായാലും സിനിമാ ഫീൽഡിൽ ആർക്ക് പ്രശ്നമുണ്ടായാലും നമ്മൾ ഇടപെടും എന്ന് പറഞ്ഞ് എന്തിനാണ് സംഘടന? എന്തിന്? അതിന്റെ ആവശ്യമുണ്ടോ? പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ജഗദീഷ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടുത്തെ ഈ പ്രൊഡ്യൂസർ, ഡയറക്ടർ, അവരെ നടന്മാരെ എല്ലാവരെയും കാളും ഏറ്റവും കൂടുതൽ ഇതുള്ളത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കൊണ്ടുവന്ന അവർക്കാണെന്ന്. അപ്പൊ നിങ്ങൾക്കാർക്കൊന്നും ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറഞ്ഞാന്ന് പറഞ്ഞെന്ന് പറഞ്ഞെന്ന് വെച്ച് വെച്ച് പോകുന്നതല്ലേ?
ഏതാ
പറഞ്ഞല്ലോ, ഒരു നടി നൽകിയ പരാതി പിന്നീട് അബദ്ധമാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം ആ നടി നൽകിയ പരാതി അബദ്ധമാണെന്ന് പറഞ്ഞു, അവസരം
നടി?
ഒരു നടി നൽകിയ പരാതി അബദ്ധമാണെന്നാണ് ഏഹ്, സെക്രട്ടറി പറഞ്ഞു.
ഇല്ലാതാകും.
അല്ല, ഇപ്പൊ ഏതായിരുന്നാലും ശരി, ന- ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അവരവരുടെ അനുഭവമാണ്.
എന്താണ്?
അവരവരുടെ അനുഭവത്തിന്റെ വേദനയിൽ ഉൾക്കൊണ്ട് പറയുന്ന കാര്യങ്ങളെ പരിഹസിക്കാൻ പാടില്ല. അവരുടെ വേദന അവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. ആ വേദന അവർ അവർ അവസരം നിഷേധിക്കപ്പെട്ടു എന്നൊരു നടി പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കണം. അങ്ങനെ നടന്നിട്ടുണ്ടോന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഇങ്ങനെ അവ- അവസരം നിഷേധിച്ചത് ആര്, ആ ആര് എന്ന ചോദ്യത്തിൽ ആ വ്യക്തി ഇതേപോലെ എന്തുകൊണ്ടാണ് നിഷേധിച്ചത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്.
ഇവിടെ ജഗദീഷ് എന്ന് പറയുന്ന വ്യക്തിയോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇന്നലെ ഒരു ലേഡി വന്നിട്ട് ഈ ഇന്റർവെല്ലോ ബാബുവിന്റെ പേരടക്കം വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊന്നും കുറിച്ചൊന്നും സംസാരിക്കാനോ അതിന് എതിരെ എന്തെങ്കിലും നടപടി എടുക്കാനോ ഒന്നും കഴിയുന്നില്ലല്ലോ, കഴിയുന്നില്ലല്ലോ. എവിടെ പോയി നിങ്ങളുടെ സംഘടനയുടെ പവറും കാര്യങ്ങളും? അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്ന് അവരെ തലയ്ക്ക് തന്നെ ഇതിന് പരിഹാരം കണ്ടെത്തണമെന്ന് പറഞ്ഞ് നിങ്ങളൊരു സംസാരം സംസാരിക്കുമ്പോൾ വളരെ മോശമായിട്ട് ഷെയിം ഓൺ you ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്ന് അമ്മയ്ക്ക് എന്തുകൊണ്ട് ആവശ്യപ്പെടില്ല? കോടതിയെ സമീപിക്കാമല്ലോ. അങ്ങനെയാണ് നിങ്ങൾ എല്ലാവരും ആ, ആ, മാറ്റി നിർത്തല്ലോ. ഇപ്പൊ സിദ്ദിഖൊക്കെ ഭയം, ഇവരെ ഭയം, ഭയം എന്നല്ല പറഞ്ഞത്, നമ്മളുണ്ടോ എന്നുള്ള ഭയപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ എന്ത്, നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ. ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാമല്ലേ?
സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ നമുക്ക് ആലോചിച്ചിട്ട് അത് ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല. അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഇമ്മീഡിയറ്റ് കൂടുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കോടതിയിലാണ് മൂവ് ചെയ്യേണ്ടത്, കോടതിയിൽ മൂവ് ചെയ്യണം. നിയമപരമായ സഹായങ്ങൾ ആവശ്യപ്പെടുമെങ്കിൽ ചെയ്യണം. തീർച്ചയായിട്ടും അത് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആലോചിച്ചതിന് ശേഷം അതിനൊരു തീരുമാനം എടുക്കുന്നതാണ്.
അമ്മ ഒരിക്കലും അമ്മ ഒരിക്കലും ഈ കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല. അമ്മ ഒരിക്കലും കുറ്റ- കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല. കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഒരു സംഘ അത് അമ്മ എന്ന് മാത്രമല്ല, നിങ്ങൾ ആരെങ്കിലും നിൽക്കുമോ കുറ്റക്കാർ കുറ്റവാളികൾക്കൊപ്പം? നമ്മൾ നിൽക്കില്ല.
അല്ല, സംഘടനയുടെ പിന്തുണ ഉണ്ടാവില്ല.
സംഘടന പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല. സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല.
ഈ പരാതി പറഞ്ഞു എന്ന് പറയുമ്പോഴേ നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്, വേറെ ആരുമല്ല. സിനിമയിൽ അഭിനയിച്ച നടിമാർ നേരിട്ട് പരാതി പറഞ്ഞു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നിട്ട് പോലും ഇത്ര അലസമായിട്ട് എങ്ങനെ മറുപടി പറയാൻ പറ്റുന്നത്?
അലസമായിട്ട് ഞാൻ എന്ത് മറുപടിയാണ്?
ആ, ഇത് സ്വാഭാവികം തീർച്ചയായിട്ടും ഉത്തരവ് ഇത് ഇതിൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തോടുകൂടിയല്ലേ മറുപടി പറയുന്നത്?
അലസമായിട്ടല്ല പറഞ്ഞത്. ഉത്തരം നടിമാർ നടിമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അംഗങ്ങളാണ്.
നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്.
ഞങ്ങളുടെ അംഗങ്ങൾ പറഞ്ഞ പരാതിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെയും അതിൽ ആ പരിഹാര പരാതിയുടെ പരിഹാരം കാണാൻ വേണ്ടി പോകും.
ഏതൊറ്റം വരെ എവിടം വരെ പോകുന്നാണ് പറയുന്നത്? നിങ്ങളൊന്നും ഒന്നും കാണുന്നില്ല. സത്യം ഞാൻ സീരിയസിൽ പറയാം, നിങ്ങളൊന്നും ഒരു പരിഹാരം കാണാതെ ചുമ്മാ ഈ സംഭവം വച്ച് നീട്ടി നീട്ടി പോകുന്നതല്ലാതെ നിങ്ങളൊക്കെ എന്ത് പരിഹാരമാണ് ഇവിടെ കാണുന്നത്? എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ സത്യം പറയാമല്ലോ, എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരിക്കൽ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട് റിപ്പോർട്ട് ഇതുവരെ പഠിച്ചില്ല, പഠിച്ചിട്ട് പറയുന്നു. എന്ത് റിപ്പോർട്ടാണ് ഇനി പഠിക്കേണ്ടത്? ഈ ഇടവേള ബാബു എന്ന് പറയുന്ന വ്യക്തിക്ക് അടക്കം വന്നിട്ടുള്ള ആരോപണത്തിനെതിരെ എന്ത് നടപടിയാണ് നിങ്ങളുടെ സംഘടന എടുക്കുന്നത്? എന്തെങ്കിലും എടുക്കുമോ? എനിക്കറിയില്ല. ഏ അല്ലാതെ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടാ? എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു, ഇല്ലെങ്കിൽ അറിഞ്ഞൂടാ. എന്തെങ്കിലുമൊക്കെ എടുത്തിരുന്നെങ്കിൽ കൊള്ളാം. ചുമ്മാ വച്ച് നീട്ടി നീട്ടി കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ന്യൂസ് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ട് താന്ന് പോകാൻ വേണ്ടി ഈ ഒരു ന്യൂസും വിട്ടു പോകും. അതിനെ വച്ച് നീട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഇനി മമ്മൂട്ടിയുടെ പഴയ സിനിമയുടെ ഏതോ ഒരു സെറ്റിൽ വെച്ചിട്ട് വേറൊരു നാട്ടിലുള്ളൊരു നടിക്കുണ്ടായിട്ട് ഉള്ള ഒരു മോശം അനുഭവം. ഡയറക്ടറാ ഏവനുമാണ് കയറി ഇമാതിരി പരിപാടി കാണിച്ചിട്ടുള്ളത്. യോനെയൊക്കെ എന്ത് ചെയ്താ ചെലവാകുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടേ സത്യം. ഇവന്മാരൊക്കെ എന്തിനിങ്ങനെ ജീവിച്ചിരിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വീട്ടിൽ പെമ്പുറത്തികളില്ലേ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എൻ്റെ പൊന്നടാ, നമുക്കത് കേട്ടു നോക്കാം.
Film industry as well. Long back, uh, I did get a call from uh, someone, some email or I don't know, I don't remember, a call or an email. And I was asked to travel to Kochi um, to work with Mammootty in a Malayalam film. So at that time, I was in some uh, personal problem zone. So I wanted to escape and, you know, go and maybe some work in. It was a huge thing working with Mammootty. So I met the said director. That was the first time I met him. In the morning, we had a photo shoot and um, there were some discussions regarding costumes and uh, the number of days, money and whatever. So I had been given the ticket from here to uh, Kochi, and I had been provided uh, accommodation as well in a very nice place. But, and I was called uh, in the evening as well, so that, you know, the producer and whoever would come then, we would get introduced to each other and stuff. So after I had been to his place, um, he was on a phone with somebody, a cinematographer, which uh, with, with whom I had worked before. So he asked me, okay, this guy is there in this uh, line, come. You know, he wants to talk to him because there were a lot many people in the drawing room. So I went inside with him. His uh, bedroom was dark, and we went into the balcony, and he was uh, playing with my bangles. So initially I thought um, maybe he wants to see my bangles. No, no, I'm thinking otherwise. No, no, it should, I'm thinking, you know, I'm, I, I was trying to um, calm myself down, or maybe uh, I wanted to give it a second. I mean, let's see how far this goes. I'm not going to react now. Maybe this is a very innocent gesture, probably, you know, benefit of doubt. I was giving him the benefit of doubt. So after that, when he said, when he felt that I'm not protesting or I'm not doing anything, he started to play with my hair and, you know, touching the nape of my neck. So I immediately got out of that room. I spoke to the assistant director. I called him. Uh, that guy actually, he was the one who uh, spoke to me initially. So I said, I'm not doing this film. And
അണ്ണ ആദ്യം കഴുത്തി വളയത്തട്ട്, പിന്നെ മുടിത്തട്ട്, കഴുത്തി തട്ട്, അണ്ണൻ കയറി കയറി പോവാണ് മമ്മൂട്ടിയുടെ സിനിമയില. ഇതൊക്കെ എവിടെ മുങ്ങിപ്പോയി? ഒരു ബംഗാളി നടിയാണ്, ഇവർ പോലും സുരക്ഷിതമല്ല. പിന്നെയാണ് ഇനി മലയാളി. ബംഗാളികളും സുരക്ഷിതരല്ല, മലയാളികളും സുരക്ഷിതരല്ല, ആരുമില്ല. അതുകൊണ്ടാണ് മലയാള നടികളെല്ലാം കൂടി കൂടും കൂടുക്കെ എടുത്തുകൊണ്ട് വേറെ രാജ്യത്തും ഛെ, വേറെ രാജ്യത്തും വേറെ ഭാഷകളിൽ പോയി അഭിനയിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആരും മലയാളികളുടെ ഇടയിൽ ഇവന്മാർക്ക് ഇത്രയും കടികളൊക്കെ കിടക്കുന്ന ടീംസ് മലയാളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് കണ്ടറിഞ്ഞപ്പോൾ കേട്ടറിഞ്ഞപ്പോൾ ഈ റിപ്പോർട്ട് കാരണം ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ട് ഞെട്ടിക്കൊണ്ടിരിക്കുന്നത് അവസ്ഥ. This is the പരിതാപകരമായ അവസ്ഥ of the Malayalam movie industry. എന്തായാലും ഇതുവരെ റിപ്പോർട്ട് പഠിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. നിങ്ങളെങ്ങാണ്ട് ഈ ആവണിക്ക് അടുത്ത മഴയ്ക്ക് മുമ്പെങ്കിലും റിപ്പോർട്ടൊക്കെ ഒന്ന് പഠിച്ചു പറഞ്ഞാൽ കൊള്ളായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാനായിട്ടായിരുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്.